നിങ്ങളുടെ സ്നേഹത്തോളം പ്യൂർ ആൻഡ് പ്രഷ്യസ്. ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡൻ ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.
Muthuthala കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പുതിയ കെട്ടിടം ഉദ്ഘാടന സജ്ജമായി. 2 കോടി രൂപ ചെലവഴിച്ചാണ് രണ്ടു നിലകളിലായി പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഈ മാസം 18-ന് മന്ത്രി വീണ ജോർജ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
30 വർഷത്തോളമായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന മുതുതല ആരോഗ്യ കേന്ദ്രത്തിനാണ് പുതിയ കെട്ടിടം സജ്ജമാക്കിയിരിക്കുന്നത്. മുതുതല സെന്ററിൽ 366 സ്ക്വയർ മീറ്റർ വീതം വിസ്തൃതിയുള്ള ഇരുനില കെട്ടിടത്തിലാണ് മുതുതല കുടുംബാരോഗ്യ കേന്ദ്രം ഇനി പ്രവർത്തിക്കുക. 2 കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. 2018-ലാണ് മുതുതല പ്രാഥമികാരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രമായി ഉയർത്തിയത്. എന്നാൽ സ്വന്തമായി സ്ഥലമോ കെട്ടിടമോ ഇല്ലാത്തതിനാൽ നിരവധി പരാധീനതകളുടെ നടുവിലായിരുന്നു കേന്ദ്രത്തിന്റെ പ്രവർത്തനം. 2021-22 വർഷത്തിൽ മുഹമ്മദ് മുഹ്സിൻ എംഎൽഎയുടെ ശ്രമഫലമായാണ് 2 കോടി രൂപ ചെലവിൽ കെട്ടിട നിർമ്മാണത്തിനുള്ള അനുമതി ലഭ്യമാക്കിയത്. പല സാങ്കേതിക പ്രശ്നങ്ങൾ മൂലം നിർമ്മാണ പ്രവൃത്തികൾ നീണ്ടു. തുടർന്ന് മുതുതല സെന്ററിൽ അണ്ണേങ്കോട്ടിൽ പരേതനായ ഗോപാലൻ നമ്പ്യാരുടെ സ്മരണാർത്ഥം ഭാര്യ ഭാർഗവി പെരുമ്പറ നേശ്യർ സൗജന്യമായി വിട്ടു നൽകിയ സ്ഥലത്താണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇരുനില കെട്ടിടത്തിൽ ഡോക്ടർമാർക്കുള്ള ക്യാബിനുകൾ, ഫാർമസി, ലബോറട്ടറി, ഭരണനിർവഹണ കാര്യാലയം, കാത്തിരിപ്പ് മുറികൾ, physiotherapy room, isolation ward, store room, dressing room, ശുചിമുറികൾ എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഈ മാസം 18-ന് ഞായറാഴ്ച രാവിലെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയാണ് പുതിയ കെട്ടിടം പ്രവർത്തനം ആരംഭിക്കുക.